പറയട്ടെ, ദൈവം ഒരു വെളിപ്പാട്, ദൈവം ഒരു അരുളപ്പാട്, ഒരു വാഗ്ദത്തം, ഒരു ദൈവിക അരുളപ്പാട് നിങ്ങളെ നോക്കിയോ നിങ്ങളുടെ കുടുംബത്തെ നോക്കിയോ തലമുറകളെ നോക്കിയോ ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെളിപ്പാടിന് വിപരീതമായിട്ടായിരിക്കാം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും, ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും. എത്ര തവണ ചോദിച്ചിട്ടുണ്ട്, ദൈവമേ, പ്രതീക്ഷിക്കാത്ത എന്തെല്ലാം ജീവിതത്തിൽ വന്നു പോകുന്നു, പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തിനാണ് ഇതൊക്കെ ദൈവം ജീവിതത്തിൽ അനുഭവിക്കുന്നത്, ദൈവം ജീവിതത്തിൽ അനുവദിച്ചു തരുന്നത്? ഈ പകലിൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, പ്രതീക്ഷിക്കാത്ത പലതും ജീവിതത്തിൽ അനുഭവിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക. ഇവിടെ ജോസഫ് പൊട്ടക്കുഴിയിൽ കിടന്നുകൊണ്ട് ഉറക്കം നിലവിളിച്ചിട്ടും ആർക്കും ജോസഫിനെ രക്ഷിക്കാൻ മനസ്സായില്ല. പക്ഷേ സ്തോത്രം, ദർശനം കൊടുത്ത ദൈവം ജോസഫിനെ മറന്നു കളഞ്ഞില്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: അതുവഴി ഒരു ഇശ്മായേലി കച്ചവടക്കാർ വന്നു. അതുവഴി ഒരു ഇശ്മായേലി കച്ചവടക്കാർ വന്നു. ജോസഫിനെ അവർ വേഗം പൊട്ടക്കുഴിയിൽ നിന്ന് ആമേൻ കരകയറ്റി ഇശ്മായേലിലെ കച്ചവടക്കാർക്ക് വിറ്റുകളഞ്ഞു. ഈ പകലിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിലവിളി കേൾക്കാൻ ഈ ലോകത്തിൽ ഒരുപക്ഷെ ആരും ഉണ്ടാകത്തില്ലായിരിക്കും. സ്വന്തം രക്തബന്ധങ്ങൾക്ക് പോലും നിങ്ങളുടെ നിലവിളി കേൾക്കാൻ ഒരുപക്ഷെ കഴിഞ്ഞു എന്ന് വരില്ല. സ്വന്തം കൂടപ്പിറപ്പുകൾക്ക് പോലും നിന്റെ വ്യഥയും വേദനയും അറിയാൻ ഒരുപക്ഷെ കഴിഞ്ഞു എന്ന് വരില്ല. എല്ലാ വാതിലുകളും അടഞ്ഞ്, ആമേൻ സ്തോത്രം, എല്ലാ വഴികളും അടഞ്ഞ്, ആമേൻ സ്തോത്രം, അനാഥത്വം പേറി നിൽക്കുന്ന ഒരു ജീവിതത്തിന് ഉടമയായിരിക്കാം ഒരുപക്ഷെ താങ്കൾ. പക്ഷെ ഇന്ന് രാത്രിയിൽ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ ഉലകത്തിൽ ഒരു മനുഷ്യനും നിന്നെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നിന്നെ രക്ഷിക്കാൻ നീ പോലും അറിയാതെ നിനക്ക് വേണ്ടി ദൈവം പുതിയ ചിലതിനെ ഒരുക്കും. ഹാലലൂയ. ഇന്ന് വരെ തുറന്നിട്ടില്ലാത്ത വഴികൾ നിനക്ക് വേണ്ടി തുറന്നു തരാൻ, നീ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, മനസ്സിൽ നിരൂപിച്ചിട്ടില്ലാത്ത, മനസ്സിൽ ഇന്ന് വരെ ചിന്തിച്ചിട്ടില്ലാത്ത, ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വഴികൾ നിനക്ക് വേണ്ടി തുറക്കാൻ, എല്ലാ വഴികളും എല്ലാ വാതിലുകളും നിനക്ക് പ്രതികൂലമായി പിശാച് അടച്ചു കളഞ്ഞാലും ബൈബിൾ പറയുന്നു, ആരാലും അടയ്ക്കാൻ കഴിയാതെ വണ്ണം നിനക്ക് വേണ്ടി തുറക്കാൻ കഴിയുന്നവൻ ഒരു വാതിൽ അവൻ തുറന്നാൽ അത് പിന്നെ ആർക്കും അടയ്ക്കാൻ കഴിയില്ല. ദൈവത്തിന് പുതിയത് തുറക്കാൻ കഴിയും. ദൈവത്തിന് പുതിയ ആളുകളെ ഒരുക്കുവാനായിട്ട് കഴിയും. ഇന്നത്തെ പ്രതിസന്ധി കണ്ട് ഭയപ്പെട്ടു പോകരുത്. ഇന്നത്തെ പ്രതിസന്ധി കണ്ട് ഭാരപ്പെട്ടു പോകരുത്. ആമേൻ. രക്ഷയുടെ വഴി കർത്താവ് നിനക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. ശബ്ദമുയർത്തി കർത്താവിനെ ഒന്ന് സ്തുതിച്ചാട്ടെ. പരിശുദ്ധാത്മാവ് ഈ പകൽ ആരെയൊക്കെ നോക്കി പ്രവചിച്ചു പറയുന്നു, ഈ 16-ാമത്തെ രാത്രിയിൽ ഒരുപാട് വഴികൾ നിനക്ക് വേണ്ടി തുറന്നു വന്നതാ, ഒരുപാട് വാതിലുകൾ ആമേൻ നിന്റെ കുടുംബത്തിന് വേണ്ടി തുറന്നു വന്നതാ. പക്ഷെ തുറന്നു വന്ന വാതിലുകൾ അതിന്റെ നന്മ അനുഭവിക്കുന്നതിന് മുമ്പ് തന്നെ തുറക്കപ്പെട്ടതുപോലെ തന്നെ നിന്റെ മുമ്പിൽ വഴി കൊട്ടിയടയ്ക്കപ്പെട്ടു, വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെട്ടു. അടഞ്ഞ വഴിയുടെ മുമ്പിൽ നിന്ന്, അടഞ്ഞ വാതിലിന്റെ മുമ്പിൽ നിന്ന് ആമേൻ ദൈവസന്നിധിയിൽ നിലവിളിയോടുകൂടെ പ്രാർത്ഥിക്കുന്ന ആരോടൊക്കെയോ ഇന്ന് രാത്രിയിൽ പരിശുദ്ധാത്മാവ് ദൂത് വിളിച്ചു പറയുന്നു, ആമേൻ, ഇന്നലെ വരെ പല വഴികളും പല വാതിലുകളും നിന്റെ മുമ്പിൽ കൊട്ടിയടയ്ക്കപ്പെടുകയാ ചെയ്തത്. പക്ഷെ ഇനി അടയ്ക്കാൻ കഴിയാതെ വണ്ണം ആരാലും അടയ്ക്കാൻ കഴിയാതെ വണ്ണം തുറക്കാൻ കഴിയുന്ന ദൈവം ഈ പകൽ നിനക്ക് വേണ്ടി ഇന്ന് വരെ തുറന്നിട്ടില്ലാത്തതുപോലെ ഒരു പുതിയ വഴി, ഒരു പുതിയ വാതിൽ എൻ്റെ കർത്താവ് നിനക്ക് വേണ്ടി തുറക്കുകയാണ്. കരങ്ങളെ അടിച്ച് ആത്മാവിൽ അതിനെ സ്വീകരിക്കുക. യേശുവിന്റെ നാമത്തിൽ ഭാവിയുടെ വഴികൾ തുറന്നു വരട്ടെ, ജോലിയുടെ വഴികൾ തുറന്നു വരട്ടെ, നന്മയുടെ വഴികൾ തുറന്നു വരട്ടെ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഈ സഭയുടെ മേൽ, ഈ കുടുംബങ്ങളുടെ മേൽ ഇന്ന് വരെ കണ്ട